ഹലോ എവ്രിവൺ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ ഉടനെ ബെർഗനിലേക്കാണ് വിട്ടത്. ഇപ്പോൾ നമ്മൾ ട്രെയിനിലാണ് ഉള്ളത്. നല്ല അടിപൊളി കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഞങ്ങൾ രാത്രിയിലാണല്ലോ ബെർഗനിന്ന് ഓസിലേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ കാഴ്ചകളൊന്നും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ ആ ക്ഷീണം അങ്ങ് മാറി. നല്ല അടിപൊളി കാഴ്ചകളാണ് വോസിന്ന് ബെർഗനിലേക്കുള്ള കാഴ്ചകൾ. പക്ഷേ ഞാൻ ഇടയ്ക്കൊന്ന് ഉറങ്ങിപ്പോയി കേട്ടോ. കാരണം ഇന്നലെ ഞങ്ങൾ 12 മണിക്കാണല്ലോ വോസിലെത്തിയത്. അത് കഴിഞ്ഞ് ഫ്രഷൊക്കെ ആയി ഉറങ്ങുമ്പോഴത്തേക്ക് നല്ല ലേറ്റായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ രാവിലെ തന്നെ എണീറ്റിട്ട് വീണ്ടും യാത്രയാണ്. അതുകൊണ്ട് നല്ല ക്ഷീണമുണ്ട്. ഇടയ്ക്കൊന്ന് ഞാൻ ഉറങ്ങിപ്പോയി. അതുകൊണ്ട് ചില കാഴ്ചകളൊക്കെ ഞാൻ വിട്ടുപോയിട്ടുണ്ട്. അതെന്തായാലും കുഴപ്പമില്ല, കാരണം നാളെയും നമ്മൾ ബെർഗനിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ബാക്കി കാഴ്ചകൾ ആ സമയത്ത് കാണാം. എന്തായാലും അടിപൊളി കാഴ്ചകളാണ് ബെർഗനിലേക്ക് പോകുന്ന വഴിക്കുള്ള കാഴ്ചകൾ. എൻ്റെ കണ്ണിൽ ഇപ്പോഴും ഉറക്കമുണ്ട്, എന്നാലും കുഴപ്പമില്ല, നമുക്ക് കാഴ്ചകൾ കാണാം. ഈ കാണുന്നത് റെയിൽവേ സ്റ്റേഷനാണ്. നല്ല ഭംഗിയില്ലേ, ബെഞ്ചൊക്കെ ഇട്ടിട്ട് വെള്ളത്തിനടുത്തായിട്ടൊരു റെയിൽവേ സ്റ്റേഷൻ. അടിപൊളി റെയിൽവേ സ്റ്റേഷനല്ലേ. ഇവിടെ വന്നിരിക്കാൻ ശരിക്കും ആഗ്രഹിച്ചു പോയി. 1.5 മണിക്കൂറത്തെ ട്രെയിൻ യാത്രയ്ക്ക് ശേഷം നമ്മൾ ബെർഗനിലെത്തി. നമ്മളുടെ ആദ്യത്തെ പ്ലാന് ഒരു Funicular റൈഡ് എടുക്കുക എന്നതാണ്. അതിനായിട്ട് ഒരു ട്രാം എടുത്തിട്ട് ആ സ്ഥലത്തേക്ക് പോയി. കുറച്ച് നടക്കാനുണ്ട് ട്രാം സ്റ്റോപ്പിൽ നിന്ന് ആ റൈഡ് നടക്കുന്ന സ്ഥലത്തേക്ക്. അതും ഒരു കുന്ന് കയറി വേണം നമുക്ക് നടക്കാൻ. അങ്ങനെ കുറേ നടക്കുമ്പോൾ എനിക്കൊരു സംശയം, നമ്മൾ ശരിക്കും Funicular റൈഡുള്ള സ്ഥലത്തേക്ക് തന്നെയാണോ പോകുന്നത്? ഞാനൊരു വീഡിയോയിലും ഇങ്ങനെ നടക്കുന്നതായിട്ട് ആരും പറയുന്നത് കേട്ടിട്ടില്ല. Funicular റൈഡുള്ളത് Bergen സിറ്റി തന്നെ എന്നാണ് കേട്ടത്. അവിടെ എത്തിയപ്പോഴാണ് ഞങ്ങൾക്ക് പണി കിട്ടിയെന്ന് മനസ്സിലായത്. ഇവിടെയുള്ളത് കേബിൾ കാറാണ്, Funicular അല്ല. ഞങ്ങൾ Funicular എടുക്കാനായിട്ടാണ് ഉദ്ദേശിച്ചാൽ വന്നത്. അപ്പോൾ ഞങ്ങൾ എടുത്ത ടിക്കറ്റ് മാറിപ്പോയി. ഓൺലൈനിൽ ഞങ്ങൾ എടുത്തത് ടിക്കറ്റ് മാറിപ്പോയി. അപ്പോൾ ഇത് വേറൊരു സ്ഥലമാണ്, Funicular റൈഡുള്ളത് വേറൊരു സ്ഥലം. ഇത് ഉൾറിക്കൻ മൗണ്ടൈനിലേക്ക് പോകുന്ന കേബിൾ കാറാണ്. ഉൾറിക്കൻ തന്നെയാണോ പ്രൊണൗൺസ് ചെയ്യാന്ന് എനിക്കറിയില്ല. എന്തായാലും അങ്ങനൊരു മൗണ്ടൈനിലേക്ക് പോകുന്ന കേബിൾ കാറാണ്. മറ്റേത് Funicular റൈഡ് Bergen സിറ്റിയിൽ നിന്ന് തന്നെ വേറൊരു മൗണ്ടൈനിലേക്ക് പോകുന്നതാണ്. അപ്പോൾ എന്തായാലും വന്ന സ്ഥിതിക്ക് ഇവിടെ എന്താ ഉള്ളതെന്നറിയാലോ. പക്ഷേങ്കിൽ ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നത് വേറൊരു പണിയായിരുന്നു. ഞങ്ങൾ കയറിയ കേബിൾ കാറിൽ ഒരുപാട് പേരൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോഴേ ഞങ്ങൾ മനസ്സിലാക്കേണ്ടതായിരുന്നു വെതർ ശരിയല്ല എന്നുള്ള കാര്യം. ഞങ്ങൾ മുകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നതിനനുസരിച്ച് മൂടൽ മഞ്ഞ് അവിടങ്ങളിലെല്ലാം വന്ന് മൂടാൻ തുടങ്ങിയിരുന്നു. പിന്നെ ചെറുതായിട്ട് ചാറ്റൽ മഴയും തുടങ്ങിയിരുന്നു. മുകളിലെത്തിയപ്പോഴത്തേക്കും ഒരു കാഴ്ചയുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കലൊക്കെ നിർത്തി. ചെറുതായിട്ട് മഴയും പെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ നല്ല തണുപ്പും തുടങ്ങിയിരുന്നു.
നമ്മളിപ്പം Cable കാറിൽ നിന്ന് ഇറങ്ങി നടക്കുകയാണ്. ഒന്നും കാണാൻ പറ്റുന്നില്ല, പക്ഷെ നല്ല തണുപ്പുണ്ട്. പിന്നെ കുഞ്ഞു മഴയുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ നല്ല തണുപ്പുണ്ട്. വന്ന സ്ഥിതിക്ക് മലമുകളിലെത്തി കാഴ്ചയൊന്നും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ലെങ്കിലും മഞ്ഞ് മൂടി കിടക്കുന്ന ആ ഭാഗത്തേക്ക് ഒന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട് നടന്നു. നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ഇങ്ങനെ നടക്കുന്നൊന്നും ഓർക്കണ്ട, ഞാൻ നല്ല പോലെ വിറക്കുന്നുണ്ട് തണുത്തിട്ട്. നല്ല തണുപ്പുണ്ടായിരുന്നു ഇതിൻ്റെ മുകളിൽ. ഈ ഒരു റൈഡ് എടുത്തതിൻ്റെ പിറ്റേ ദിവസമാണ് നമ്മൾ വോസിന്ന് ഗൊണ്ടോള റൈഡ് എടുത്തിരുന്നത്. അന്നും സെയിം വെതർ തന്നെയായിരുന്നു. ചെറുതായിട്ട് ചാറ്റൽ മഴയും മഞ്ഞ് മൂടിക്കിടക്കുന്ന മലയൊക്കെ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതേപോലെ ഒന്നും കാണാൻ പറ്റില്ല എന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ വോസിൽ കുറച്ചുകൂടെ നമുക്ക് കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് കണ്ടു നോക്കൂ. നല്ല തണുപ്പുള്ളത് കൊണ്ട് നല്ല ചൂടുള്ള എന്തെങ്കിലും കഴിക്കണമെന്ന് ഞങ്ങൾക്ക് തോന്നി. അപ്പോൾ അവിടെ കണ്ടൊരു കഫേയിൽ കയറിയിട്ട് ഹോട്ട് ചോക്ലേറ്റും പിന്നെ ഒരു പയ്യൊക്കെ വാങ്ങി കഴിച്ചു. അത് കഴിഞ്ഞ് നമ്മളിപ്പോൾ മലയിറങ്ങുകയാണ്. അപ്പോൾ ഗൊണ്ടോള റൈഡിലുണ്ടായിരുന്ന ഒരു അപ്പാപ്പയും അമ്മാമ്മയാണ് ഇവർ. നല്ല സ്വഭാവമായിരുന്നു. അയർലാൻഡിൽ നിന്നുള്ളവരായിരുന്നു ഇവർ. ഒരുപാട് സംസാരിച്ചു. എൻ്റെ മോളെയൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അവരെ കൊച്ചുമക്കളെ കാര്യമൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്നോട് നല്ല പെരുമാറ്റമായിരുന്നു ആ അപ്പാപ്പൻ. നമ്മൾ റൈഡ് സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലത്തു നിന്ന് തന്നെ ബസ് എടുത്തിട്ട് ഇപ്പോൾ Bergen സെൻട്രത്തിലേക്ക് പോവുകയാണ്. അവിടെ എത്തി. ഇനി നമ്മൾ Funicular റൈഡ് എടുക്കാം. അതിനായിട്ട് നടന്ന് നമ്മൾ ഫ്യൂണിക്കുലറുള്ള സ്ഥലത്തെത്തി. അവിടെ നല്ല ക്യൂ ഉണ്ടായിരുന്നു. ഫ്യൂണിക്കുലറിലേക്ക് കയറാനുള്ള ക്യൂ ആണ് ഈ കാണുന്നത്. ഇതാണ് ഫേമസ് ആയിട്ടുള്ള Funicular റൈഡ് ബെർഗനിലെ. ഉൾറിക്കൻ മൗണ്ടെയിനിലേക്കുള്ള ഗൊണ്ടോള റൈഡ് അധിക പേർക്കും അറിയില്ല എന്ന് തോന്നുന്നു. നിങ്ങൾ വരികയാണെങ്കിൽ എന്തായാലും ആ റൈഡ് എടുക്കണം. മഴയില്ലാത്തയോ മൂടൽ മഞ്ഞൊന്നും ഇല്ലാത്ത സമയത്ത് എടുക്കണം. എന്നാൽ നല്ല അടിപൊളി കാഴ്ചയായിരിക്കും മലമുകളിൽ നിന്നുള്ള കാഴ്ച. അപ്പം നമ്മൾ Funicular റൈഡ് എടുത്തിട്ട് ഇവിടെ എത്തി, മുകളിലേക്ക് എത്തി. ഇപ്പോൾ നമുക്ക് ബെർഗന് മൊത്തമായിട്ടൊന്ന് കാണാൻ പറ്റുന്നുണ്ട് ഇവിടുന്ന്. നല്ല വ്യൂ ആണ്, എനിക്കിഷ്ടമായി. പക്ഷേങ്കിൽ ഉൾറിക്കൻ ആണ് കുറച്ചുകൂടെ എനിക്കെന്തോ സന്തോഷം നൽകിയതെന്ന് തോന്നുന്നു. ഉൾറിക്കന് താഴേക്ക് ഒന്നും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ലെങ്കിലും ആ മഞ്ഞ് മൂടിയിട്ട് കിടക്കുന്ന ഒരു എക്സ്പീരിയൻസ് ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അതുകൊണ്ട് എനിക്കിഷ്ടമായെന്ന് തോന്നുന്നു. പിന്നെ ഇവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. ഒരുവിധം എല്ലാ ടൂറിസ്റ്റും വരുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു ഇത്. നമ്മളൊക്കെ കാഴ്ചകൾ കാണുന്ന സമയത്ത് എൻ്റെ മോളൊരു ടിഷ്യൂ പേപ്പർ എടുത്ത് ആ ഗ്ലാസ്സൊക്കെ വൃത്തിയാക്കുന്ന തിരക്കിലായിരുന്നു. പിന്നെ ഇവിടെ കുട്ടികൾക്കുള്ള പ്ലേ ഏരിയ ഉണ്ട്, പിന്നെ മറ്റ് ആക്ടിവിറ്റീസ് നടക്കുന്ന സ്ഥലമുണ്ട്. കൂടാതെ ഒരു ലേക്ക് ഉണ്ട്. അത് കുറച്ച് അധികം നടക്കണം നമ്മൾക്ക്. ഞങ്ങൾക്ക് അവിടെ ഒന്നും പോകാൻ പറ്റിയിട്ടില്ല. കാരണം ഇത് ഈ കാഴ്ച കണ്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നല്ല പോലെ മഴ പെയ്യാൻ തുടങ്ങി. അതുകൊണ്ട് അങ്ങോട്ടേക്കൊന്നും പോകാൻ പറ്റിയിട്ടില്ല.
ഞങ്ങൾക്കൊരു ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു, Funicular എടുത്തിട്ട് ഇവിടെ വന്നിട്ട് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ പണി കിട്ടുമോ എന്ന്. നമ്മൾ Funicular എടുത്ത് ഇവിടെ വരുന്നത് തന്നെ Bergen സിറ്റി മൊത്തം കാണാനാണല്ലോ, അപ്പോൾ അത് കാണാൻ പറ്റില്ല എന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ കുഴപ്പമുണ്ടായിരുന്നില്ല. ചെറിയൊരു ചാറ്റൽ മഴയേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് കാഴ്ചകളൊക്കെ കാണാൻ പറ്റി. പിന്നെയാണ് നന്നായിട്ട് മഴ പെയ്തത്. നമ്മളിപ്പോൾ നടക്കുന്ന പാത ഒളിമ്പിക്സ് ട്രാക്കായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനതിൻ്റെ ഫോട്ടോസോ വീഡിയോസോ ഒക്കെ എടുക്കാൻ മറന്നുപോയി. ആ വഴിയിലൂടെ നടക്കുമ്പോൾ കുന്നിൻ ചെരുവിലൊക്കെ കുറച്ച് ആടുകളുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് മൂന്നാറിൽ കാണപ്പെടുന്ന വരയാടുകളെയാണ്. ഈ കാണുന്ന വഴിയിലൂടെ നമുക്ക് ഇറങ്ങി താഴത്തേക്ക് പോവാം. ഒരുപാട് നടക്കാനുണ്ട്. Funicular റൈഡ് എടുക്കാണ്ട് നിങ്ങൾക്ക് തിരിച്ച് താഴെ ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇറങ്ങി പോവാൻ പറ്റുന്നതാണ്. പിന്നീട് ഞങ്ങൾ നേരെ പോയത് ഇന്നലെ പോയിട്ടുണ്ടായിരുന്ന ഫുഡ് സ്ട്രീറ്റിലാണ്. സീ ഫുഡിൻ്റെ ഒരു പറുദീസ തന്നെയാണ് ഇവിടെ. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് പരീക്ഷണങ്ങളൊക്കെ നടത്താമെന്ന് വിചാരിച്ചു. അങ്ങനെ ലോബ്സ്റ്ററും സ്കാലോപ്സും ഷ്രിമ്പും ഒക്കെ കുറേ ഫുഡൊക്കെ വാങ്ങി കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇതുവരെ ചെയ്യാത്തൊരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചു. ബസ് സ്റ്റോപ്പിൽ പോയി നിന്നിട്ട് ആദ്യം വന്ന ബസ്സിൽ കയറാൻ തീരുമാനിച്ചു. ആ ബസ് എവിടേക്കാണ് പോകുന്നതെന്ന് ഞങ്ങൾക്കൊരു ഐഡിയ ഇല്ല. അങ്ങനെ ബസ്സിൽ കയറി അതിൻ്റെ അവസാനത്തെ സ്റ്റോപ്പിൽ ഇറങ്ങാൻ തീരുമാനിച്ചു. അങ്ങനെ അവസാനത്തെ സ്റ്റോപ്പിൽ ഇറങ്ങി. ഇതാണ് ആ സ്റ്റോപ്പ്. നല്ല ഭംഗിയുള്ള സ്ഥലത്തായിരുന്നു സ്റ്റോപ്പ് ഉണ്ടായിരുന്നത്. അവിടുന്ന് വീഡിയോ ഒക്കെ എടുത്തിട്ട് തിരിച്ച് അതേ ബസ്സിൽ കയറിയിട്ട് ഞങ്ങൾ തിരിച്ച് ബേഗനിലേക്ക് തന്നെ വന്നു. ഞങ്ങൾക്ക് സത്യത്തിൽ അത് അവസാനത്തെ സ്റ്റോപ്പാണെന്ന് മനസ്സിലായിരുന്നില്ല. ഡ്രൈവർ ഞങ്ങളോട് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായത്. അപ്പം തന്നെ ഇറങ്ങി. അതൊരു റെസിഡൻഷ്യൽ ഏരിയ ആയിരുന്നു. നല്ല കാമൻ ക്വയറ്റായിട്ടുള്ള ഒരു ഏരിയ. Bergen സെൻട്രത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് ഒരു സ്റ്റോപ്പ് കണ്ടു. അവിടെ ഒരു കോട്ട പോലെ കണ്ടപ്പോൾ ഞങ്ങൾ ആ സ്റ്റോപ്പിൽ ഇറങ്ങി. എന്നിട്ട് അതെന്താണെന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവിടത്തേക്ക് നടക്കുകയാണ് ഇപ്പോൾ. അവിടെ എത്തിയപ്പോൾ മനസ്സിലായി ഇതിൻ്റെ പേര് ബെർഗനസ് ഫോർട്രസ് എന്നാണെന്നും ഇത് 1240 കാലഘട്ടത്തിലുള്ള ഒരു ഫോർട്രസ് അല്ലെങ്കിൽ കാസിലാണെന്നും. ഈ ഫോർട്രസിൻ്റെ ഗാർഡൻ ഏരിയ നല്ല ഭംഗിയുണ്ടായിരുന്നു. കുറേ ഫ്ലവേഴ്സൊക്കെ ആയിട്ട് അടിപൊളി ഗാർഡൻ ഏരിയ. പിന്നെ ഏതോ തരം ഫ്രൂട്ടൊക്കെ ഉണ്ടായിരുന്നു. അതെന്താണെന്ന് എനിക്കറിയില്ല. ഈ ഫ്രൂട്ട് എഡിബിളാണോന്നറിയില്ല. നമ്മുടെ നാട്ടിലെ പേരക്ക പോലെയൊക്കെ തോന്നി. പക്ഷേ പേരക്കയൊന്നുമല്ല, അത് നിലത്ത് വീണ് കിടക്കുന്നുണ്ടായിരുന്നു. ഏതാ ഫ്രൂട്ടെന്നറിയില്ല.
കോട്ടയുടെ പിൻവശത്തേക്ക് നടന്നു കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനൊരു സ്ഥലത്തെത്തും. ഇവിടെ കപ്പലൊക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ചധികം ആളുകളും ഇവിടെ ഉണ്ടായിരുന്നു. ആ കാണുന്നത് കിങ് ഹാക്കോൺ ഏഴാമന്റെ സ്റ്റാച്ചു ആണ്. ആ കിങ്ങിനെ പറ്റി കൂടുതലായൊന്നും അറിയില്ല എനിക്ക്. ഈ ഫോർട്രസിനെ കുറിച്ചിട്ടും കൂടുതൽ വിവരങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത്രയുമാണ് ആ ഫോർട്രസിന് ചുറ്റുമായിട്ടുള്ള കാഴ്ചകൾ. ബെർഗനിൽ ഒരു ദിവസം മുഴുവൻ ചെലവഴിച്ചിട്ട് രാത്രിയോടെ തിരിച്ച് ഞങ്ങൾ വോസിലേക്ക് പോയി. റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ് ഇതൊക്കെ. ഈ സ്ഥലത്തിൻ്റെ പേരെന്താണെന്നൊക്കെ പറയാൻ എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. കാരണം ഞങ്ങൾ നല്ല ഭംഗിയുള്ള സ്ഥലം കാണുമ്പോൾ ഇറങ്ങും, അവിടുന്ന് വീഡിയോസൊക്കെ എടുക്കും, അവിടെ കുറേ നേരം ചിലവഴിക്കും. അങ്ങനെയായിരുന്നു ചെയ്തിരുന്നത്. അതുകൊണ്ട് ഈ സ്ഥലത്തിൻ്റെ പേരെനിക്കറിയില്ല. ഇന്ന് നോർവേയിലെ ഞങ്ങളുടെ ലാസ്റ്റ് ദിവസമാണ്. ഇന്നാണ് ഞങ്ങൾ ബെർഗനിൽ പോയിട്ട് ബെർഗനിൽ ഫ്ലൈറ്റ് എടുക്കുന്നത്. ഇന്നേ ദിവസമായിരുന്നു ഞാൻ വോസിന്ന് ഗൊണ്ടോള റൈഡ് എടുത്തിട്ടുണ്ടായിരുന്നത്. മുന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ ആ ഗൊണ്ടോള റൈഡൊക്കെ കഴിഞ്ഞിട്ട് ട്രെയിനിൽ ബെർഗനിലേക്ക് പോവുകയാണ്. ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ ഞാൻ ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് കാഴ്ചകളൊന്നും എനിക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് ആ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് തന്നെയാണ് യാത്ര ചെയ്യുന്നത്. ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു. ഇന്ന് ഇന്നലത്തേക്കാളും കൂടുതലായിട്ട് കുറച്ച് വാട്ടർഫാളുകളൊക്കെ കണ്ടു. മഴ കാരണമാണെന്ന് തോന്നുന്നു മലമുകളിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. നമ്മളിപ്പോൾ തിരിച്ച് ഖത്തറിലേക്കല്ല പോകുന്നത്. നമ്മൾ ബെർഗനിൽ നിന്ന് ഫ്ലൈറ്റ് എടുക്കുന്നത് മറ്റൊരു സ്കാൻഡിനേവിയൻ കൺട്രിയിലേക്കാണ്. അവിടുത്തെ വിശേഷങ്ങളൊക്കെയാണ് ഇനി അടുത്ത വീഡിയോയിൽ ഉണ്ടാവുക. അപ്പം നിങ്ങൾക്ക് നോർവേയിലെ വീഡിയോസൊക്കെ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾക്കൊരുപാട് ഇഷ്ടമായ ഈ രാജ്യവും ഇവിടുത്തെ ആൾക്കാരെയും. അപ്പോൾ ഇത്രയുമാണ് നോർവേ വിശേഷങ്ങൾ. ഇനി പുതിയ വീഡിയോയുമായി വീണ്ടും വരുന്നത് വരേക്കും എല്ലാവർക്കും ബായ്.